മുമ്പ് മാനുഷിക മേഖലകളായി പ്രഖ്യാപിച്ച ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്നും പലസ്തീനികളെ ഒഴിപ്പിച്ച് Israel സൈന്യം. പ്രദേശത്ത് തീവ്രവാദ പ്രവർത്തനം വ്യാപിച്ചെന്നാണ് ഒഴിപ്പിക്കലിനെ ന്യായീകരിച്ച് Israel സൈന്യം വിശദീകരണം നൽകിയത്. ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിൽ നിന്ന് ശനിയാഴ്ച 14 മൃതദേഹങ്ങൾ ലഭിച്ചതായി ഗാസയിലെ മെഡിക്കൽ വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രദേശത്ത് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിനിടെ സെൻട്രൽ ഗാസയിലെ ദേർ അൽബാലയിൽ സ്കൂളിനു നേരെ നടത്തിയ ആക്രമണത്തിൽ 100-ലധികം പേർക്ക് പരിക്കേറ്റിരുന്നു. 4000-ലധികം പലസ്തീനികൾ അഭയം പ്രാപിച്ച ഖാദിജ ഗേൾസ് സ്കൂളിന് നേരെയാണ് ആക്രമണം നടന്നത്. സ്കൂൾ സമുച്ചയത്തിനുള്ളിൽ ഒരു ആശുപത്രിയും പ്രവർത്തിച്ചിരുന്നു. അതിനിടെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുറപ്പെടുവിപ്പിച്ച അറസ്റ്റ് വാറണ്ടിനെ എതിർത്ത മുൻ സർക്കാരിന്റെ നടപടി തിരുത്തുമെന്ന് പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ വ്യക്തമാക്കി. വെള്ളിയാഴ്ചയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം പ്രധാനമന്ത്രി നടത്തിയത്. ബ്രിട്ടനിലെ മുൻ സർക്കാരിന്റെ നിലപാടിന് വിരുദ്ധമായി ഇത് കോടതിയുടെ തീരുമാനമാണെന്ന് കെയർ സ്റ്റാമറിനെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയ്ക്കെതിരായ യുദ്ധത്തിന്റെ പേരിൽ Israel ഇനുള്ള ആയുധ വിൽപ്പന രാജ്യം നിയന്ത്രിക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. അതിനിടെ 9 മാസത്തിലേറെയായി തുടരുന്ന Israel ഹിസ്ബുള്ള സംഘർഷം തുറന്ന യുദ്ധത്തിലേക്ക് വഴിമാറിയേക്കുമെന്ന ആശങ്ക ശക്തമാണ്. കഴിഞ്ഞ ദിവസം രാത്രി ദക്ഷിണ ലബനാനിൽ നിന്നുള്ള മിസൈൽ പതിച്ച അധിനിവിഷ്ട ഗോലാൻ കുന്നിലെ മജദ് അൽ ഷംസിൽ 11 കുട്ടികൾ കൊല്ലപ്പെട്ടതായാണ് Israel ഇന്റെ കുറ്റപ്പെടുത്തൽ. 20-ലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഒത്തുചേർന്നവരാണ് ആക്രമണത്തിന് ഇരയായത്. എന്നാൽ അധിനിവിഷ്ട ഗോലാൻ കുന്നിന് നേർക്ക് മിസൈൽ അയച്ചിട്ടില്ലെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കി. ഏറ്റവും കടുത്ത തിരിച്ചടി തന്നെയാകും ഹിസ്ബുള്ളയ്ക്ക് നൽകുകയെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും സൈനിക മേധാവികളും മുന്നറിയിപ്പ് നൽകി. വ്യാപക യുദ്ധത്തിലൂടെ ഹിസ്ബുള്ളയെ തുടച്ചു നീക്കണമെന്ന് സ്മോട്രിക് ഉൾപ്പെടെ Israel മന്ത്രിമാർ ആവശ്യപ്പെട്ടു. അമേരിക്കൻ പര്യടനം വെട്ടിച്ചുരുക്കി Netanyahu Israel ഇലേക്ക് മടങ്ങി. ഉച്ചതിരിഞ്ഞു ചേർന്ന സുപ്രധാന സുരക്ഷായോഗം ഹിസ്ബുള്ളയ്ക്കും ലബനാനും നേരെ സ്വീകരിക്കേണ്ട സൈനിക നടപടി ചർച്ച ചെയ്യും. മജദ് അൽ ഷംസ് ആക്രമണത്തെ അപലപിച്ച അമേരിക്കയും യൂറോപ്യൻ യൂണിയനും വ്യാപക യുദ്ധത്തിലേക്ക് നീങ്ങരുതെന്ന് Israel ഇനോട് ആവശ്യപ്പെട്ടു. താൻ പ്രസിഡന്റായിരുന്നെങ്കിൽ ഇത്തരമൊരാക്രമണം Israel ഇനു നേർക്ക് ഹിസ്ബുള്ള നടത്തുമായിരുന്നില്ലെന്ന് ഡൊണാൾഡ് ട്രംപും പ്രതികരിച്ചു. സിവിലിയൻ ആക്രമണത്തെ ലബനാൻ സർക്കാരും അപലപിച്ചു. ഹൈഫ ഉൾപ്പെടെ Israel നഗരങ്ങളിൽ വൻ സുരക്ഷ ഏർപ്പെടുത്തി. അതിനിടെ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തുരങ്കം വയ്ക്കുന്നതിന്റെ ഭാഗമായി പുതിയ നിർദ്ദേശം Netanyahu അമേരിക്കയ്ക്ക് സമർപ്പിച്ചു. വടക്കൻ ഗാസയിലേക്കുള്ള പലസ്തീനുകളുടെ മടക്കം തടയുക, റഫയ്ക്കും ഈജിപ്തിനുമിടയിൽ Israel നിയന്ത്രണം എന്നീ ഉപാധികളാണ് നിർദ്ദേശത്തിൽ Netanyahu സമർപ്പിച്ചത് എന്നാണ് റിപ്പോർട്ട്. ഹമാസ് അംഗീകരിക്കില്ല എന്നുറപ്പിച്ച പുതിയ ഉപാധികൾ മുന്നോട്ട് വയ്ക്കുന്നത് ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്നും ബന്ധുക്കൾ കുറ്റപ്പെടുത്തി. US, Egypt, Qatar പ്രതിനിധികൾ ഇന്ന് ഇറ്റലിയിൽ കൂടിക്കാഴ്ച നടത്താനിരിക്കെ ഗാസയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് Israel. ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani, CIA director Bill Burns, Mossad director David Barnea, ഈജിപ്തിന്റെ ചാരസംഘടനാ മേധാവി അബ്ബാസ് ഖമൽ എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുക്കുക. There അൽ ബലാഹ് ഉൾപ്പെടെ ഗാസയുടെ വിവിധ ഭാഗങ്ങളിലായി നടന്ന ആക്രമണങ്ങളിൽ 50-ലേറെ പേരാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്. News desk, Keralakaumudi.